കർഷകന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ മാത്രമേ കിഫ പ്രവർത്തിക്കുള്ളൂ, മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങളില്ല എന്നും. രാഷ്ട്രീയ പാർട്ടികളെയല്ല, കർഷകരെ പോഷിപ്പിക്കാൻ ഉള്ള സംഘടനയെ നിങ്ങൾ വരിക. ഇന്നത്തെ കാലത്ത് അറിവെന്ന് പറയുന്ന ആരുടെയും കുത്തകയൊന്നല്ല, നമ്മുടെ മൊബൈൽ ഫോണിൽ അറിവുണ്ട്.
ഈ വനം വന്യജീവി പ്രശ്നങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ കൃഷിക്കാരെ ബാധിക്കുന്ന ഏത് പ്രശ്നങ്ങളിലും ഇപ്പൊ നമുക്കറിയാം, പണ്ട് തൊട്ടേ ഇവിടെ ഒത്തിരി കർഷക സംഘടനകളുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു 5 വർഷമായിട്ട് ആരായാലും മാധ്യമങ്ങളായാലും ആരായാലും ആദ്യം അഭിപ്രായം അന്വേഷിക്കുന്നത് കിഫയോടാണ്.
അതെ അതെ.
ഇങ്ങനെ ഒരു ഇത്രയും പ്രസക്തിയുള്ള ഒരു സംഘടനയായി കിഫ എങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് വിശദീകരിക്കാമോ?
ഓക്കെ. സി, കിഫ ഞാൻ പറയാം, വളരെ ഒരുപാട് ചരിത്രമൊന്നുമില്ല, 5 വർഷത്തെ ചരിത്രമുള്ളൂ. അത് വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കിഫ തുടങ്ങിയത്. അതായത് ഇപ്പോൾ പാലക്കാട് ഭാഗത്ത് ഒരു പടക്കം കടിച്ച ഒരു ആന ചെരിഞ്ഞ ഒരു വിഷയം ഉണ്ടായിരുന്നു 5 വർഷം മുമ്പ്. വളരെ വലിയ വിവാദമായിട്ടുള്ള ഒരു സംഗതിയാണ്. വലിയ സെലിബ്രിറ്റികൾ, നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ അതിനെതിരെ ട്വീറ്റ് ചെയ്തു, ഒരുപാട് സെലിബ്രിറ്റികൾ ഒരുപാട് കണ്ണീരൊഴുക്കി. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് ഈ മലയോര കർഷകർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം സോഷ്യൽ മീഡിയ കൂടെ വന്നു. ഇപ്പോൾ ന്യൂസ് വന്ന പത്രങ്ങളുടെയൊക്കെ അടിയിൽ കമന്റ് നോക്കി കഴിഞ്ഞാൽ മുഴുവൻ മലയോര കർഷകർ മൊത്തം കയ്യേറ്റക്കാരാണ്, കൊള്ളക്കാരുണ്ട്, വന്യമൃഗങ്ങളെ ഉപദ്രവിക്കുന്നവരാണ്, ഈ രീതിയിലുള്ള ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു നറേറ്റീവ് ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ നാട്ടിൽ, ഞാനന്ന് ഗൾഫിലാണ്. ഓക്കെ, ഞാൻ ജോലിയുമായി ബന്ധപ്പെട്ട് ഗൾഫിലാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ആ സമയത്ത് ഇതിനെതിരെ പ്രതികരിക്കാൻ നമുക്ക് പ്രതികരിക്കണമല്ലോ. കാരണം ഞാനും അടിസ്ഥാനപരമായിട്ട് മലയോര കർഷകന്റെ മകനാണ്. ഞാനിപ്പോൾ കൃഷി കൊണ്ടല്ല ജീവിക്കുന്നതെങ്കിലും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൃഷിയാണ്. അപ്പം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജനവിഭാഗത്തിനെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം വരുമ്പം അതിനെ പ്രതിരോധിക്കാൻ എന്നാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഐഡിയ വരികയും ഈ കേരളത്തിലെ കർഷകരും വന്യമൃഗ ശല്യവും എന്ന വലിയൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഞാൻ തുടങ്ങുകയും ചെയ്തു. അതിലേക്ക് വളരെ പെട്ടെന്ന് ആളുകൾ വന്നു. ഇത് കാരണം ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഗ്രൂപ്പിലേക്ക് ആളുകൾ വരികയും ഈ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ ഇതിലേക്ക് വന്നു. ഇപ്പോൾ ഞാൻ തുടങ്ങി എൻ്റെ വീടിനടുത്തുള്ള ഒരാളാണ് ജിൻഡോ എന്ന് പറയുന്ന ആൾ. പുള്ളിയാണ് ഞങ്ങൾ രണ്ടാമതായിട്ട് കിഫയിലേക്ക് വന്ന് എൻ്റെ കൂട്ടത്തിൽ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയാണ്. പുള്ളി കോഴിക്കോട് ജില്ലക്കാരൻ തന്നെയാണ്. അപ്പം ജിൻഡോ വന്നു. അതിനുശേഷം പ്രവീൺ എന്ന് പറഞ്ഞു, ജിൻഡോയുടെ ഒരു ഫ്രണ്ടാണ് പ്രവീൺ എന്ന് പറഞ്ഞ ആൾ. അപ്പം അങ്ങനെ നിരവധി ആളുകൾ, അതുപോലെ അഡ്വക്കേറ്റ്,
ഇവരെല്ലാവരും തന്നെ കർഷക കുടുംബാംഗങ്ങളും എന്നാൽ മറ്റു മേഖലകൾ പ്രവർത്തിച്ചവരായിരിക്കും.
അതെ എല്ലാം, അതെ അതെ, അവരെല്ലാം ഈ ഒരു ബേസിക്കലി ഒരു കാർഷിക ബാക്ക്ഗ്രൗണ്ട് ഉള്ളതും ആ ഒരു സ്പിരിറ്റ് ഉള്ളവരും അപ്പൊ ഈ ഒരു അനീതിക്കെതിരെ പ്രതികരിക്കണം എന്ന് മോഹം ആഗ്രഹമുള്ളവരും, എന്നാൽ അതിനൊരു വേദിയില്ലാതെ അത്യാവശ്യം അവർ ഫേസ്ബുക്ക് വഴിയൊക്കെ എഴുതും, സ്വന്തം പ്രൊഫൈൽ വെച്ചൊക്കെ എഴുതുന്ന ആൾക്കാരായിരുന്നു. അപ്പം ഈ ഒരു ഗ്രൂപ്പ് അത് ഞങ്ങൾ പിന്നീട് അത് കിഫ എന്ന പേരിൽ കേരള ഇൻഡിപെൻഡൻസ്
അല്ല, ആ സമയത്താണല്ലോ മറ്റേ പത്തനംതിട്ടയിലെ ഒരു സംഭവമുണ്ട്.
അതെ, പൊന്നുമത്തായി കൊല്ലപ്പെട്ടത് ആ സമയത്താണ്. അപ്പൊ അത് വന്നു. പിന്നെ വേറെ പല വിഷയങ്ങളും, ബത്തേരിയിലൊരു പുലി വേലിയിൽ കുടുങ്ങിയിട്ട് ഒരാൾക്കെതിരെ ഒരു കേസെടുത്തൊരു വിഷയം ഉണ്ടായി. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മളത് ഇതിനൊരു സംഘടന, വെറും ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് പോരാ, നമുക്കൊരു സംഘടന, ഒരു സൊസൈറ്റീസ് ആക്ട് പ്രകാരമുള്ള ഒരു സംഘടനയാക്കി വെക്കണം. അങ്ങനെയാണ്. അപ്പൊ പിന്നെ അതിനെന്ത് പേര് വേണം എന്നുള്ള ചർച്ചയൊക്കെ വന്നു. അപ്പോൾ അതിൽ പ്രവീണാണ് കിഫ എന്നുള്ള പേര് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഞങ്ങളത് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തു. അങ്ങനെ 2020-21 ഞങ്ങളത് കിഫ എന്നുള്ള രീതിയിലേക്ക് മാറ്റി. അങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്തു. അതാണ് അതിൻ്റെ ഒരു ഹിസ്റ്ററി. പിന്നെ നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുക, നിരവധി വക്കീലന്മാർ, അഡ്വക്കേറ്റ് അലക്സ് സ്കറിയ, അതുപോലെ ജോണി കെ ജോർജ്, അങ്ങനെ നിരവധി ആളുകൾ, വക്കീലന്മാരുടെ ഒരു നല്ലൊരു ടീം വന്നു. ഇപ്പോൾ നമുക്ക് അഡ്വക്കേറ്റ് ജോർജ് ചെരുവിൽ ഇന്നും പുള്ളി അദ്ദേഹം വന്നിരുന്നു, നമ്മുടെ ലീഗൽ സെൽ ഡയറക്ടറാണ്. അപ്പോൾ നല്ലൊരു ലീഗൽ ടീമിനെ നമുക്ക് കിട്ടി. അതുപോലെ ബ്രാൻഡിങ്ങും മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ വന്നു. തോംസൺ കെ ജോർജ് നമ്മുടെ ബ്രാൻഡിങ്ങിന്റെ ചാർജുള്ള ആളാണ്. അപ്പം ഒരു എന്താ പറയുക, ഒരു പ്രൊഫഷണൽ ടീം സാധാരണ രീതിയിൽ
കേരളത്തിൽ ഇതിനു മുമ്പ് അങ്ങനെ ഒരു പ്രവർത്തക ഒരു സംഘടനയ്ക്കും കണ്ടിട്ടില്ല.
ഇല്ല. ഇല്ല. ഈ കർഷക സംഘടനകളൊക്കെ പൊതുവെ 100% കർഷകരാണ് ഈ കർഷകരുടെ കാര്യം പറയാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അവർക്ക് അവരുടെ ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പം ഇപ്പൊ ഞാൻ ബേസിക്കലി ഒരു മാർക്കറ്റ് റിസർച്ചറാണ്, ക്വാണ്ടിറ്റേറ്റീവ് മാർക്കറ്റ് റിസർച്ചാണ് എൻ്റെ ഒരു ഫീൽഡ്. അപ്പോൾ ഡേറ്റാ അനലിസ്റ്റാണ് ഞാൻ. അവിടെയാണ് ഇപ്പം കണക്കുകളൊക്കെ ഞാൻ കൂടുതലെടുത്ത് പറയുന്നത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു നല്ലൊരു പ്രൊഫഷണൽ ടീമിനെ കിട്ടി. അപ്പോൾ അങ്ങനെ പിന്നെ ഓൺലൈൻ നമുക്ക് കണക്ഷൻ ഉള്ളതുകൊണ്ട് ഇപ്പം ഞാൻ പറയാം, ഞങ്ങളെ സംബന്ധിച്ച് ന്യൂസിലൻഡ് മുതൽ അമേരിക്ക വരെ എല്ലാ ടൈം സോണിലും കിഫയ്ക്ക് ആൾക്കാരുണ്ട്, നമ്മുടെ ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിരിറ്റുള്ള ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അവരെല്ലാം നമ്മൾ ഈ ഒരു കോമൺ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് കിഫയുടെ വിജയം.
അതെ, ഒരു ഓൺലൈനിൽ ഒരു ഭയങ്കര വോളണ്ടിയറിങ് ഇതിനകത്ത് നടന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഉണ്ട്. ഓൺലൈനാണ്. പിന്നെ അത് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം ഈ
പക്ഷെ അന്നേരം ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ചെറുപ്പക്കാർ കൂടി ഓൺലൈനിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പക്ഷെ എന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് കൃഷിക്കാരെ ആകർഷിക്കാൻ പറ്റും, അതെങ്ങനെയാ സാധിച്ചു?
ആ ആ ആ ആ
ഇത്രയും കൃഷിക്കാരെ മറ്റാർക്കും പറ്റാത്ത പോലെ യഥാർത്ഥ കൃഷിക്കാർ തന്നെ നമ്മളിലേക്ക് വരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും കൃഷിക്കാർ വരുന്നുണ്ട്. കാരണം ഇപ്പൊ ഗ്രൗണ്ട് ലെവലിൽ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് കേസ് നമ്മുടെ വനനിയമത്തിനെതിരെ ഏറ്റവും ശക്തമായിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയ ഞങ്ങളാണ്. ഞങ്ങൾ കോഴിക്കോട്, ഞങ്ങൾ സമര കേരളം എന്ന പേരിൽ, ഫ്രീഡം മാർച്ച്, സമര കേരളം ESIയുടെ ആയിരുന്നു. ഈ ഫ്രീഡം മാർച്ച് എന്ന പേരിലൊരു സമര പരിപാടി ഞങ്ങൾ കോഴിക്കോട് നടത്തി, പാലക്കാട് നടത്തി. ആക്ച്വൽ കർഷകർ, അതായത് കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ. അപ്പോൾ കഴിഞ്ഞൊരു 5 വർഷം കൊണ്ട്, അതായത് കിഫ പറയുന്നത് ശരിയാണെന്നും കിഫ പറയുന്ന കാര്യങ്ങൾ ലോജിക്കലാണെന്നും അത് ന്യായമാണെന്നും കർഷകന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ മാത്രമേ കിഫ പ്രവർത്തിക്കുള്ളൂ, മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങളില്ല എന്നും. അതിനകത്തുള്ള പ്രശ്നം, ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ പോഷക സംഘടനയുണ്ട്. അപ്പൊ അവരാരെ പോഷിപ്പിക്കുന്നത്? ഇപ്പൊ കർഷക കോൺഗ്രസ് പോഷിപ്പിക്കുന്നത് കോൺഗ്രസിനെ, കർഷക സംഘം പോഷിപ്പിക്കുന്നത് CPM-നെ, കർഷക മോർച്ച പ്രോത്സാഹിപ്പിക്കുന്നത് BJPയെ. അപ്പൊ ഞങ്ങൾ പറയുന്ന ഇതുണ്ട്, രാഷ്ട്രീയ പാർട്ടികളെയല്ല, കർഷകരെ പോഷിപ്പിക്കാൻ ഉള്ള സംഘടനയെ നിങ്ങൾ വരിക, അതാണ് കിഫയുടെ ഉദ്ദേശം. അപ്പൊ അത് കേരളത്തിലെ സാധാരണ കർഷകർ മനസ്സിലായി എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിജയം.
അല്ല, അത് വളരെ പ്രസക്തമായ ഒരു കാര്യം. ഇപ്പം നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു കാലഘട്ടത്തിൽ കൃഷിക്കാർക്ക് ദോഷകരമായ കാര്യം ചെയ്യാൻ നമ്മുടെ ഭരണകൂടങ്ങൾക്ക് ഇച്ചിരി മടി പേടിയുണ്ടായിരുന്നു.
ആഹാ
അടുത്ത നാളായിട്ട് കൃഷിക്കാരോട് കാര്യത്തിൽ ആർക്കൊരു കുഴപ്പമില്ല. കാരണം അവരുടെ വോട്ട് കുറഞ്ഞു വരുന്നു, കൃഷിക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു ധാരണ. അതിനെ തിരുത്തി കൃഷിക്കാർക്കൊരു സംഘടന ശേഷി ഉണ്ടെന്ന് തെളിയിക്കാൻ കിഫയ്ക്ക് പറ്റിയിട്ടുണ്ട്.
അതെ അതെ അല്ല, ഇത്രയും കാലം കർഷകരുടെ പ്രശ്നം രാഷ്ട്രീയ പാർട്ടികളെ ഡീൽ ചെയ്താൽ കർഷക സമരങ്ങൾ പൊളിക്കാൻ പറ്റുമായിരുന്നു. അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു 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 പ്രത്യേകത. അതായത് ഇപ്പം എല്ലാ പാർട്ടിക്കാരുടെ സംഘടനകളാണല്ലോ. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ചടങ്ങ് പോലെ ഒരു സമരം നടത്തി ഒരു കുറച്ചേരം റോഡ് ഉപരോധിക്കുക, മന്ത്രി വന്ന് എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തുമ്പോൾ അവരങ്ങ് പിരിഞ്ഞു പോകുന്നു. ഇപ്പൊ ബത്തേരിയിൽ കടുവ പ്രശ്നത്തിൽ ബത്തേരിയിൽ സമരം നടന്നു, നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്നു, ഞങ്ങളുടെ 10 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവിടുത്തെ കളക്ടർ ഐഡിയ എന്തൊക്കെയോ ഒരു തട്ടിപ്പ് പറഞ്ഞിട്ട് പോയി. രാഷ്ട്രീയ പാർട്ടികളെല്ലാം സമരം പിൻവലിച്ചു. ഞങ്ങളുടെ 10 പേര് പറഞ്ഞു ഞങ്ങൾ പോയില്ല. അപ്പോഴാണ് ഞങ്ങൾക്കെതിരെ തീവ്രവാദ സംഘടന എന്നുള്ള ആരോപണം വന്നത്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്. കിഫ ചെയ്ത വേറൊരു പ്രധാന കാര്യം നിങ്ങൾ ആൾക്കാർക്ക് നിയമസാക്ഷരത കൊടുക്കുന്നുണ്ട്.
അതെ,
അവർക്ക് നിയമത്തെക്കുറിച്ച് മെമ്പേഴ്സിനെ ട്രെയിൻ ചെയ്യും.
ആ
അത് വളരെ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും. സി ഇതിനകത്ത് അറിവുള്ളവരും അറിവില്ലാത്തവരും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ഇന്നത്തെ കാലത്ത് അറിവെന്ന് പറയുന്ന ആരുടെയും കുത്തകയെന്നല്ല. നമ്മുടെ മൊബൈൽ ഫോണിൽ അറിവുണ്ട്, പക്ഷേ ഈ കർഷകന് വേണ്ട അറിവ് കർഷകന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ നമ്മുടെ ലീഗൽ ടീമിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞല്ലോ. അത് ഞങ്ങൾ എല്ലാ വർഷവും ഈ നവംബർ 26-ന് നമ്മുടെ ഭരണഘടനാ ദിനം വരുന്നതുമായി ബന്ധപ്പെട്ട് മിനിമം ഒരാഴ്ചത്തെ ക്ലാസ് നമ്മൾ എടുക്കും പല വിഷയങ്ങളിൽ. അതുപോലെ കിഫയുടെ ഹാൻഡ് ബുക്ക് ഞങ്ങൾ 2021 ഇറക്കിയതാണ്. ഒരു 10-15 ടോപ്പിക്ക്. അതിനകത്തിപ്പം അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കസ്റ്റഡി മാറ്റണം, ഈ വന്യമൃഗ ശല്യം ഉണ്ടായാൽ എന്ത് ചെയ്യണം, മരണം ഉണ്ടായാൽ എന്ത് ചെയ്യണം, പരിക്ക് പറ്റി എന്ത് ചെയ്യണം, ഇതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് എഴുതി ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊരു 5 വർഷത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഉണർവ് അല്ലെങ്കിൽ ഈ ഒരു അവബോധം കർഷകർക്കുണ്ടായിരിക്കുന്നത്. അത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യമല്ല ശരിക്കും. അത് സ്കൂള് അല്ലെ ആരാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സ്കൂള്, നമ്മുടെ പഠന കാലത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ദൗർഭാഗ്യവശാൽ നടക്കുന്നില്ല.
ഈ
ആ ഒരു ഗ്യാപ്പിലേക്കാണ് കിഫ വന്നത്.
പക്ഷെ ഒരു പക്ഷേ കിഫയ്ക്ക് ചെയ്യാം അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടൊരു കാര്യം തോന്നിയിട്ടുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ പൊതുബോധമുണ്ടല്ലോ, മലയോര കർഷകന്റെ ആണ് ഇതിന്റെ എല്ലാ അടിസ്ഥാന പ്രശ്നക്കാരെന്നുള്ള അത് മാറ്റാൻ, മറിച്ച് മാത്രമല്ല അവനിപ്പോ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, മലയോരത്തെ ഒരു ബയോഡൈവേഴ്സിറ്റി ആർക്കും അറിയത്തില്ല.
ആ അതെ,
നമ്മുടെ കൃഷിയിടങ്ങളിലെ പുരയിടങ്ങളിലെ എന്തുമാത്രം വൈവിധ്യമാണുള്ളതെന്നുള്ളത്. അതൊന്ന് ഈ കൃഷിക്കാരൻ പ്രകൃതിക്ക് നൽകുന്ന സംഭാവനകൾ നമ്മുടെ സൊസൈറ്റി അറിയിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതല്ലേ? അത് സർക്കാരാണ് ചെയ്യേണ്ടത്.
ഓക്കെ. ആ ഹാ അല്ല, അതും ഒരു ഞാൻ പറഞ്ഞ ഒരു പ്രൊപ്പഗാൻഡയുടെ ഒരു വിഷയമാണത്. അപ്പം കർഷകന്റെ പറമ്പിലുള്ള ഒരു ബയോഡൈവേഴ്സിറ്റി വനത്തിനുള്ളിൽ ഇല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം.
അല്ല, വനത്തിനുള്ളിലല്ല, ബാക്കി താഴെ പ്ലെയിൻസിലേക്ക് വന്നാൽ, പ്ലെയിൻസിലേക്ക് വന്നാലില്ല, വനത്തിലേക്കല്ലേ വന്നത്.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ, അത് ഐഡന്റിഫൈ ചെയ്യേണ്ട ആളുകൾ ഒരു സർക്കാർ സംവിധാനങ്ങളാണ്. അപ്പൊ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ
അല്ല, ആ ഒരു അംഗീകാരം നമ്മൾ സർക്കാർ മേടിച്ചെടുക്കേണ്ടതല്ല. കൃഷിക്കാരെ ഒരു കൺസർവേഷനിസ്റ്റ് ആയിട്ട് കാണേണ്ട
തീർച്ചയായിട്ടും അത് ഇപ്പൊ കാർബൺ ഫണ്ടിന്റെ കാര്യം, ഇപ്പം കർഷകന്റെ പറമ്പിലുള്ള പച്ചപ്പ് പോലും കാണിച്ച് സർക്കാർ പൈസ വാങ്ങുകയാണ്. ആ ഒരു ഗുണം കർഷകന് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പൊ ആ രീതിയിലേക്ക് പറഞ്ഞാൽ നമുക്ക് കാർബൺ ട്രേഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് തീർച്ചയായും നല്ല കാര്യമാണ്. പക്ഷെ അതിന്റെ ഗുണം അത് പച്ചപ്പുണ്ടാക്കുന്ന ആൾക്ക് കിട്ടണം.
അല്ല, ഇതൊക്കെ പറയുമ്പോൾ വേറെ പ്രശ്നമുണ്ട്. കേരളത്തിലെ ഒരു കൃഷിയുടെ ഭാവിയെക്കുറിച്ച് എന്താ വിചാരിക്കുന്നത്? നമ്മളെ കൃഷിക്കാര് ഇനി ഇങ്ങനെ പോയാൽ നമുക്ക് കൃഷിക്കാരുടെ കൃഷിയിലേക്ക് ഇറങ്ങാൻ പറയാൻ പറ്റുമോ? എന്താ നമുക്ക് കൃഷി, നമ്മുടെ കൃഷി മെച്ചപ്പെടുത്താൻ അല്ല കേരളത്തിലെ കൃഷി നന്നാക്കാൻ എന്താ നമുക്ക് ഇവയ്ക്കൊരു ആശയം മുമ്പോട്ട് വെക്കാനുണ്ടോ?
അതെ, ഞാൻ കൃഷി നിർത്തിയ ആളാ.
കൃഷി കൊണ്ട് ഗതിയില്ലാത്തതുകൊണ്ട് കൃഷി നിർത്തിപ്പോയതാണ്. ഞാൻ എൻ്റെ വല്യപ്പൻ പാലായിൽ നിന്ന് മലബാറിൽ കുടിയേറിയ ആളാണ്. 1948-ൽ കൂരാച്ചൻ പഞ്ചായത്തിൽ വന്ന് കൃഷി തുടങ്ങിയ ആളാണ്. എൻ്റെ വല്യപ്പനും എൻ്റെ അപ്പനും ഒക്കെ 100% കൃഷി കൊണ്ട് ജീവിച്ച ആളാണ്. എനിക്കൊരു 5-6 ഏക്കർ സ്ഥലമുണ്ട്. ഞാൻ അതിനകത്തുള്ള ഇൻകം എന്ന് പറയുന്നത് ഇപ്പോൾ ഓൾമോസ്റ്റ് പ്രാക്ടിക്കലി സീറോ ആണ്. 50 തെങ്ങുണ്ട്, തേങ്ങ പറിക്കാൻ പറ്റുന്നില്ല. കുറച്ച് റബ്ബറുണ്ടായി, ഞാൻ അത് വെട്ടി, അത് വെട്ടാനല്ലാത്തതുകൊണ്ട് അത് കളഞ്ഞു.
അല്ല, അപ്പം സപ്പോസ് വന്യമൃഗശല്യം നമ്മൾ അവസാനിപ്പിച്ചു വിചാരിച്ചു എങ്കിൽ പോലും കൃഷി ആകർഷകമാണോ ഇപ്പോൾ?
അപ്പൊ ആ ആ ആ ആ
വന്യമൃഗശല്യം ഇല്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ പോലും, ഇപ്പം ക്രോപ്സിന് കുറച്ച് വില ഉണ്ടെങ്കിൽ പോലും കൃഷിക്കാരന് ഇവിടെ മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
ബുദ്ധിമുട്ടാണ്, മുന്നോട്ടും ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ കോസ്റ്റ് സ്ട്രക്ചർ, നമ്മുടെ കൂലിയും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ എന്താ പറയുക, കേരളത്തിൽ ശരാശരി 1000 രൂപയാണ് കൂലി. കർണാടക പോയാൽ 300 രൂപയ്ക്ക് കിട്ടും. നമ്മൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങയ്ക്ക് അതിന്റെ മൂന്നിരട്ടി വില വേണം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് മാർക്കറ്റ് ഫാക്ടറാണല്ലോ, വില കുറവുള്ള സ്ഥലത്ത് നിന്ന് വരും. അപ്പൊ കേരളത്തിൽ കൃഷിക്ക് ഭാവിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും ഇല്ലെന്നും പറയേണ്ടി വരും.
അല്ല, ഒരുപക്ഷെ ഈ എല്ലാവരും കൃഷിയിലേക്ക് പോകാതെ കുറച്ച് പേർക്ക് കൂടുതൽ വരുമാനത്തിന് അവസരം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അതിന്റെ ഒരു സ്കെയിലിങ്ങിന്റെ ഒരു പ്രശ്നം
അതാണ്, അത് എക്കണോമിക്സ് ഓഫ് സ്കെയിൽ നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മുടെ ഭൂപരിഷ്കരണമൊക്കെ വന്നതോടുകൂടി നമുക്ക് ലാൻഡിന്റെ ഹോൾഡിംഗ് കുറഞ്ഞല്ലോ.
നഷ്ടപ്പെടും.
അത് അന്നത്തെ ഒരു സാമൂഹിക ആവശ്യമായിരുന്നു അത്. പക്ഷെ വേറൊരു ഒരു ഹിഡൻ ട്രഷർ കേരളത്തിലുണ്ട്. അതായത് നമുക്ക് തോട്ടം, കേരളത്തിൽ മൊത്തം 24 ലക്ഷം ഹെക്ടറാണ് കേരളത്തിന്റെ നമ്മുടെ ഭൂമി, കൃഷിഭൂമി. അതിൽ 8 ലക്ഷം ഹെക്ടർ തോട്ടഭൂമിയാണ്, പ്ലാന്റേഷൻസ് ആണ്.
പ്ലാന്റേഷൻസ്.
ഈ പ്ലാന്റേഷൻ സെക്ടർ വളരെയധികം നഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്നു.
അതെ,
ആളുകൾ അത് നോക്കുന്നില്ല, അത് ഉപേക്ഷിച്ച് പോകുന്ന അവസ്ഥയാണ്. പക്ഷേ ഈ സ്ഥലം എന്ത് ചെയ്യും? ഇവിടെയാണ് സർക്കാരിന് ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ ഈ മൈഗ്രേഷൻ, നമ്മുടെ പിള്ളേർ മൊത്തം നാട് വിട്ടു പോവുക. എന്തുകൊണ്ടാണ് നാട് വിട്ടു പോകുന്നത്? അവർക്ക് അവർ പഠിക്കുന്ന കോഴ്സിനനുസരിച്ച് ഇവിടെ ജോലി കിട്ടാനില്ല, നല്ല മാന്യമായ ഒരു ജീവിതം ജീവിക്കാനുള്ള സൗകര്യങ്ങളില്ല, അതുകൊണ്ട് പുറത്തു പോകുന്നു. അവരെ പിടിച്ചു നിർത്താൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവർ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൊടുക്കണം. അതെങ്ങനെ കൊടുക്കണം? ഇവിടെ തൊഴിലവസരങ്ങൾ വരണം. എങ്ങനെയാണ് ഇവിടെ തൊഴിലവസരങ്ങൾ വരിക? ഇപ്പോൾ ബാംഗ്ലൂർ എന്ന സിറ്റി ഇന്ത്യയിൽ IT സിറ്റിയാണ്. ബാംഗ്ലൂർ എങ്ങനെയാണ് ഇത്രയും വലിയ IT city ആയിട്ട് മാറിയത്? അവിടെ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരുന്നു, അവിടെ എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ടായിരുന്നു, അവിടെ മറ്റു കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ കേരളത്തിന് വളരെ വലിയ രീതിയിൽ കേരളത്തിന് ടൗൺഷിപ്പുകൾ ബിൽഡ് ചെയ്യാൻ പറ്റും. നമുക്ക് സ്ഥലമുണ്ട്. കേരളത്തിൽ സ്ഥലമില്ല എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. 8 ലക്ഷം ഹെക്ടർ തോട്ടഭൂമി നമ്മുടെ കയ്യിലുണ്ട്. അത് നമുക്ക് തോട്ടഭൂമി മുറിക്കാൻ പാടില്ല, മറ്റ് കൃഷി പറ്റില്ല, അങ്ങനെ എൻ ബ്ലോക്കായിട്ട് കിടക്കുകയാണല്ലോ. ഇത് നമ്മൾ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചുകൊണ്ട് ബ്രാൻഡ് ന്യൂ ടൗൺഷിപ്പുകൾ.
അല്ല, അപ്പൊ വീണ്ടും ഈ തോട്ടം മുറിഞ്ഞു പോകില്ലേ?
അല്ല, അത് ആ ഭൂപരിഷ്കരണം നിയമം മാറ്റണം. കൃഷി എന്ന് പറയുന്ന സാധനത്തിന് ലിമിറ്റഡ് സ്കോപ്പേ ഉള്ളൂ. കേരളത്തിൽ ഇപ്പോൾ എല്ലാ കൃഷികളും പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷികൾക്ക് ലിമിറ്റേഷൻ ഉണ്ട്. അത് ചെയ്താൽ പോലും നമ്മൾ നിലവിലെ സാഹചര്യത്തിൽ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഇനി ലാഭകരമാണെങ്കിൽ പോലും എത്ര കർഷകർ, എത്ര പിള്ളേർ, പുതിയ പിള്ളേർ കൃഷിക്ക് വരും? ഇപ്പൊ അമേരിക്ക പോലുള്ള ഡെവലപ്ഡ് രാജ്യങ്ങളിൽ 5% പേരെ കൃഷിക്കാരുള്ളൂ. കേരളത്തിൽ ഇന്ന് 35% ജനം കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുക. പക്ഷേ അതിന്റെ GDP contribution 10% ഉള്ളൂ. അതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ലാഭകരമായിട്ട് മുന്നോട്ട് പോവില്ല. അപ്പൊ നമ്മൾ ഈ ലാൻഡ് ബുദ്ധിപരമായിട്ട് എങ്ങനെ യൂസ് ചെയ്യാം? ഞാൻ പറയുന്നത്, ഞാനൊരു കൃഷിക്കാരനാണ്, ഞാനൊരു കർഷക സംഘടനയാണ്, എങ്കിലും ഞാൻ പറയാണ്, കേരളത്തിന്റെ മുന്നോട്ടുള്ള ഭാവി എന്ന് പറയുന്നത് high paced highly planned urbanisation, അതാണ് ഭാവി. അത് ബ്രാൻഡ് ന്യൂ സിറ്റികൾ ഡെവലപ്പ് ചെയ്യുക. ഇപ്പൊ നമ്മുടെ കൊച്ചി ആയിക്കോട്ടെ, കോഴിക്കോട് ആയിക്കോട്ടെ, തിരുവനന്തപുരം ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിൽ വൈകൃതമായി പോയ സിറ്റികളാണ്. അവിടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ഇപ്പോൾ കൊച്ചി മെട്രോ പണി എത്ര 25,000 കോടി രൂപയാണ് ലോൺ എടുക്കുന്നത്. ആ 25,000 കോടി രൂപ ലോൺ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഈ പറയുന്ന പ്ലാന്റേഷൻ ഭൂമിയിൽ ബ്രാൻഡ് ന്യൂ സിറ്റികൾ നല്ല രീതിയിൽ ടോട്ടലി പ്ലാൻഡ് സിറ്റി. ഇപ്പൊ ചൈന നിങ്ങൾ എടുക്കുക, കഴിഞ്ഞ 25 വർഷത്തിനുള്ളിൽ 40 ബ്രാൻഡ് ന്യൂ സിറ്റികളാണ് ചൈന പണിതത്. അതാണ് ടൗണുകൾ വരുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വരും, കമ്പനികൾ വരും.
അപ്പൊ അതനുസരിച്ച് നമുക്ക് ഭക്ഷ്യോൽപാദനത്തിന്റെ പ്രശ്നം വരില്ലേ?
ഭക്ഷ്യം കേരള തോട്ടഭൂമിയിൽ ഏതായാലും ഭക്ഷ്യ ഉൽപ്പാദനം ഇല്ലല്ലോ, നമ്മൾ റബ്ബർ അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ.
ഇല്ല.
അപ്പൊ ആ ഒരു പ്രശ്നം കേരളത്തിലില്ല. പിന്നെ വെള്ളമുണ്ട്. ഞാൻ 6 മാസം മഴയുള്ള സ്ഥലമാണ് കേരളം, വെള്ളം നമുക്ക് പ്രശ്നമില്ല. അതുപോലെ കാലാവസ്ഥ വർഷം മുഴുവൻ ഒരേ രീതിയിലുള്ള കാലാവസ്ഥ, വസ്ത്രധാരണം ഇതൊക്കെ നമുക്ക് പറ്റും. ബാംഗ്ലൂരിൽ നിന്ന് അടുത്താണ്, ചെന്നൈയിൽ നിന്ന് അടുത്താണ്, സൗത്ത് ഇന്ത്യയിലാണല്ലോ നമ്മുടെ IT concentrate ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ കണക്ടിവിറ്റി ഉള്ള സ്ഥലമാണ് കേരളം. അപ്പൊ അവിടെ ഞാൻ പറയുന്നത് നമ്മുടെ തോട്ടഭൂമി ബുദ്ധിപരമായി ഉപയോഗിച്ചുകൊണ്ട് അവിടെ നമ്മൾ പുതിയ സിറ്റികൾ ഡെവലപ്പ് ചെയ്ത് അവിടെ ഇൻഡസ്ട്രീസ് വരും. നല്ല നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള സ്ഥലത്ത് ഓട്ടോമാറ്റിക് ഇൻഡസ്ട്രി വരും. ഇപ്പൊ കൊച്ചിയിലേക്ക് എത്ര കമ്പനികൾ വരുന്നുണ്ട്? ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള സിറ്റിയിൽ കൊച്ചിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് സിറ്റികൾ ഡെവലപ്പ് ചെയ്താൽ ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നൊക്കെ കമ്പനികൾ വരും. നമ്മുടെ പിള്ളേർക്ക് ഈ നാട്ടിൽ ജോലി കിട്ടും. ഞാൻ ഇത് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യമല്ല.
പക്ഷെ ഒരു അഗ്രി ബിസിനസ് അല്ലെങ്കിൽ അഗ്രി ഒരു ഫുഡ് പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിക്ക് സാധ്യതയില്ലേ?
ഫുഡ് പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിക്ക് ഞാൻ പറഞ്ഞത് നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ
അല്ലെങ്കിൽ പ്ലാന്റേഷത്തിന് ഇപ്പൊ ഫ്രൂട്ട്സ് ഒരു ആശയമായിട്ട് പലരും പറയാറുണ്ട്.
ഫ്രൂട്ട്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ്, അതെ അത് കറക്റ്റാണ്.
ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് കേരളത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അപ്പൊ
അപ്പൊ അതിന്റെ ഒരു പ്ലാന്റേഷൻ ഡെവലപ്മെന്റ് അപ്പൊ കൂടുതൽ ഏരിയ ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള സാധ്യതകളെ കുറിച്ച് എന്താ പറയാ?
അല്ല അതില് അത് നല്ല ആശയം തന്നെയാണ്. പക്ഷെ നിലവിലെ നമ്മുടെ നിയമം മാറ്റണം. അതായത് നിലവിലെ നിയമപ്രകാരം നമ്മൾ 7 കൃഷിയേ പറ്റുള്ളൂ. പ്ലാന്റേഷൻ, റബ്ബർ, കോഫി, നമ്മുടെ റബ്ബർ, കോഫി, തേയില, കാഷ്യൂ, കൊക്കോ, ഏലം, അങ്ങനെയുള്ള 7 കൃഷികളെ പറ്റത്തുള്ളൂ.
ശരിയാണ്.
അത് റംബൂട്ടാൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുന്ന റംബൂട്ടാനാണ്. റംബൂട്ടാൻ, അങ്ങനെ പുലാസാൻ, അങ്ങനെ ഒരു കൃഷിയും നിലവിലെ നിയമപ്രകാരം പറ്റത്തില്ല. അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം എന്ന് മാത്രമല്ല ഇപ്പം IIM Kozhikode
അല്ല, ഈ 35% കൃഷിക്കാരുണ്ടാകുന്നതിന് ദാരിദ്ര്യമുള്ള കൃഷിക്കാരെക്കാളും 5% സമ്പന്നരായ കൃഷിക്കാരല്ലേ നമുക്ക് നല്ലത്.
തീർച്ചയായിട്ടും രാജ്യങ്ങൾ ഡെവലപ്ഡ് രാജ്യം, വികസിത രാജ്യത്തിന്റെ അളവുകോല് എന്ന് പറയുന്നത് കൃഷിക്കാരെണ്ണം കുറയാന്നുള്ള ലോകം മൊത്തം അങ്ങനെയാണ്. അപ്പം നമ്മുടെ അതർവൈസ് നമ്മുടെ എക്കണോമിക്സ് ഓഫ് സ്കെയിൽ നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ തോട്ടഭൂമിയുണ്ട്. തോട്ടഭൂമിയിൽ എന്ത് കൃഷിയും, ഞാൻ പറയുന്നത് ഇപ്പം IIM കോഴിക്കോടിന്റെ പുതിയ സ്റ്റഡി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് 10 വർഷത്തിൽ കൂടുതൽ ആയുസുള്ള ഏത് കൃഷിയും തോട്ടഭൂമിയിൽ അനുവദിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ല നിർദ്ദേശമാണ്. കർഷകർ ഇഷ്ടമുള്ള കൃഷി കിട്ടുന്നേ. ഇപ്പൊ തെങ്ങ്, റബ്ബർ വെട്ടി തെങ്ങ് കൃഷി എന്താ കുഴപ്പം?
അല്ല, പല നിയമങ്ങളും കൃഷിക്കാരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നുണ്ട്.
അതെ, ഹനിക്കുന്നതാണ്. അത് അന്നത്തെ കാലത്ത്.
ഇപ്പം സ്വന്തം പറമ്പിലെ തെങ്ങ് ചെത്താൻ പോലും കൃഷിക്കാരൻ അതിന് സൊസൈറ്റി ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ.
അതെ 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 അതാണ്. അപ്പൊ കൃഷി അവർ IIM Kozhikode പറഞ്ഞിരിക്കുന്ന ഇതാണ്, 10 വർഷത്തിൽ കൂടുതൽ ആയുസുള്ള ഏത് കൃഷി അനുവദിക്കണം. നല്ല നീക്കമാണ്. വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കേരളത്തിലെ കൃഷിഭൂമിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സജഷനാണ് അത്. അടിയന്തരമായിട്ട് സർക്കാർ ഭരണപക്ഷം പ്രതിപക്ഷം ഒരുമിച്ചിരുന്ന് ആ നിയമം പാസ്സാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് വളരെ വലിയ രീതിയിൽ.
അങ്ങനെ ഒരു നിയമം വന്നാൽ പ്ലാന്റേഷൻ സെക്ടറിൽ ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായിട്ട് വരുവാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും പ്ലാന്റേഷൻ സെക്ടർ ഇൻവെസ്റ്റ്മെന്റ് വരും, ആളുകൾ തൊഴിൽ കിട്ടും. അത് തന്നെയാണ് എന്തുകൊണ്ടാണ് നമ്മൾ പ്ലാന്റേഷൻ ഇൻഡസ്ട്രി ആയിട്ട് വെച്ചത്? തൊഴിലാണ്, അതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള തൊഴിലാണ്. ആ തൊഴിലിപ്പോൾ നഷ്ടപ്പെട്ടു. നല്ല പീരുമേട്, ഞാൻ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ പോയപ്പോൾ പീരുമേട്ടിൽ അവിടെ ഉടമ ഉപേക്ഷിച്ച് പോയി തേയിലത്തോട്ടം. തൊഴിലാളികൾ തന്നെ ചെറിയൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അത് തേയില നുള്ളുന്ന കൊടുക്കുന്നു, നോക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ അതെല്ലാം മാറും, അതെല്ലാം മാറി ഫ്രഷ് ഇൻവെസ്റ്റ്മെന്റ് വരും. അതുപോലെ ടൗൺഷിപ്പുകൾ ഇൻവെസ്റ്റ്മെന്റ് വരും. അപ്പോൾ മൂന്നാർ എന്ന് പറയുന്ന ടൂറിസം ഡെസ്റ്റിനേഷൻ, മൂന്നാറിൽ നമുക്ക് എന്തുകൊണ്ടൊരു ലോകോത്തര ടൗൺഷിപ്പ് വേണം? കൂടെ സ്ഥലമില്ലേ മൂന്നാറിൽ? ഞാൻ ഇപ്പൊ നമ്മുടെ തിരക്കുള്ള സമയത്ത് മൂന്നാറിലേക്ക് അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്രയും നല്ലൊരു ഡെസ്റ്റിനേഷൻ നമുക്കുണ്ടായിട്ട് അത് എന്തുകൊണ്ടാണ് ഒരു ലോകോത്തര നിലവാരത്തിൽ ഡെവലപ്പ് ചെയ്ത് നമുക്ക് കൃഷിക്കാർക്കും അവിടുത്തെ ലോക്കൽസിനും ഗുണകരമാകുന്ന രീതിയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് നല്ല വൃത്തിയുള്ള സ്ഥലം കൊടുത്ത് പ്രോപ്പർലി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സിറ്റി എന്തുകൊണ്ട് മൂന്നാർ പണിതുകൂടാ? അതാണ് ഈ ഒരു രീതിയിൽ ഞാൻ out of the box thinking വേണം നമ്മുടെ.
ഇതിനെല്ലാം നമ്മുടെ ഒരു പരിസ്ഥിതി സ്നേഹം ഒരു വേറെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
അല്ല അല്ല, അങ്ങനെ പരിസ്ഥിതി എനിക്കറിയാം, സമയമുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ടൗൺഷിപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അതെന്തോ പരിസ്ഥിതി നശിപ്പിക്കുന്ന കാര്യമാണെന്ന്.
ടൗൺഷിപ്പാണ് കൂടുതൽ പരിസ്ഥിതി സൗഹാർദ്ദപരം. നിങ്ങൾ നോക്ക്, ഞാൻ ബാംഗ്ലൂർ 10 വർഷം ജീവിച്ച ആളാ. ബാംഗ്ലൂരിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വേഴ്സ്റ്റ് ട്രാഫിക്കുള്ള സിറ്റിയാണ് ബാംഗ്ലൂർ. 10 കിലോമീറ്റർ പോകാൻ 2 മണിക്കൂറാണ്. ഈ 2 മണിക്കൂർ ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഓടിക്കുമ്പോൾ പുറത്തു വരുന്ന പുക എത്രയാ? പരിസ്ഥിതി സംരക്ഷണം, ഇപ്പോൾ ഗ്ലോബൽ വാർമിംഗ് ആണല്ലോ പ്രശ്നം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഫോസിൽ ഇന്ധനങ്ങൾ പുറത്തു വിടുന്ന. ഇപ്പോൾ ഒരു സിമ്പിൾ ഉദാഹരണം, മലയാളികൾക്ക് മനസ്സിലാവുന്ന ഉദാഹരണം, നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് തുരങ്കം വരുന്നുണ്ട്. പരിസ്ഥിതിവാദികൾ അതിനെ എതിർക്കുക. ഈ റൂട്ടിൽ ഒരുപാട് യാത്ര ചെയ്ത ആളാണ് ഞാൻ. ഈ ഫസ്റ്റ് ഗിയറിൽ താമസിച്ച് അടിവാരം മുതൽ മോള് വരെ ഞാൻ ഫസ്റ്റ് ഗിയറിൽ കാറിൽ പോയിട്ടുണ്ട്. ഇത്ര 10 കിലോമീറ്റർ ദൂരം ഫസ്റ്റ് ഗിയറിൽ പോകുമ്പോൾ പോകുന്ന പുക എത്രയാ? 1-1.5 മണിക്കൂർ പിടിച്ചിട്ട് അത് കവർ ചെയ്യുന്നത്. തുരങ്കം വന്നാൽ 10 മിനിറ്റിൽ ക്രോസ് ചെയ്ത് പോകും. ഏതാ കൂടുതൽ പരിസ്ഥിതി സൗഹാർദ്ദപരം? നമ്മൾ കാർബൺ എമിഷൻ കുറയ്ക്കാന്നുള്ളതല്ലേ? ഇപ്പം പ്രോപ്പർലി പ്ലാൻഡ് സിറ്റികളിൽ കാർബൺ എമിഷൻ കുറയും. നമ്മൾ യാത്ര ചെയ്യേണ്ട അവസ്ഥ, അതായത് തൊട്ട് നിങ്ങളുടെ ഓഫീസെല്ലാം എവിടെയാണോ തൊട്ടടുത്ത് വീട് കിട്ടുന്ന രീതിയിൽ പ്ലാൻ ചെയ്യണം. അതുപോലെ സൈക്കിൾ പാത്തുകൾ പുതിയ സിറ്റിയിലാണെങ്കിൽ നമുക്ക് ഇതൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള പുതിയ സിറ്റികൾ, ബ്രാൻഡ് ന്യൂ സിറ്റികൾ വരണം. അത് അർബൻ പ്ലാനിങ് വേണ്ട രീതിയിൽ ചെയ്താൽ അതാണ് പരിസ്ഥിതി സൗഹാർദ്ദപരം. പരിസ്ഥിതിക്ക് വിരുദ്ധമല്ല ടൗണുകൾ. ഇപ്പോഴത്തെ ടൗണുകൾ പരിസ്ഥിതി വിരുദ്ധമാണ്. കാരണം അത് പ്ലാൻഡ് സിറ്റീസ് അല്ല. അത് പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേരളത്തിനും വളരെ വലിയ സാധ്യതകളുണ്ട് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതിനെപ്പറ്റി ചിന്തിക്കണം.
ഇപ്പൊ ഇനി ഈ വന്യമൃഗ ശല്യം അല്ല അങ്ങനത്തെ മേഖലയിൽ മാത്രം ഒതുങ്ങാതെ കൃഷിക്കാരുടെ മറ്റു മേഖലകളിലേക്ക് ഇടപെടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? കൂടുതലായിട്ടും ഇപ്പോഴും കൂടുതലായിട്ടും വന്യമൃഗ ശല്യത്തിലാണ് ഇപ്പൊ കാണുന്നത്.
അതെ അതെ. അങ്ങനെ അതായത് എന്തെങ്കിലും ബിസിനസ്, അതായത് ഈ ഫുഡ് പ്രോസസ്സിങ് അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില കിട്ടുന്ന സംവിധാനങ്ങൾ, അങ്ങനെയുള്ള മേഖലകളിലേക്ക് കിഫ ഇറങ്ങണമെന്ന് വളരെ വലിയൊരു ഡിമാൻഡ് വരുന്നുണ്ട്.
അത് ഒരു സമര സംഘടനയെ തന്നെ നിലനിൽക്കും.
അല്ല, അതാ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, നമുക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. ഞങ്ങളൊക്കെ ഫുൾ ടൈം വേറെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അതാണ് അതിനുള്ള ബേസിക് പ്രശ്നം. നമുക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ താഴെ തട്ട് മുതൽ മോളി വരെ ഫുൾ ടൈം ആയിട്ട് വേറെ ജോലിയില്ലാത്ത ആൾക്കാരില്ല. ഞങ്ങളെല്ലാം ഞങ്ങളുടെ റെഗുലർ ജോലി കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സമയത്താണ് കിഫയുടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള പരിമിതികൾ നമുക്കുണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പല ബിസിനസ് ഐഡിയാസ് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഇപ്പൊ അടുത്ത കാലത്ത് ഈ പ്രൊഫഷണലായ കൃഷിക്കാർ, നല്ല ചെറുപ്പക്കാർ, 50 ഏക്കർ 100 ഏക്കർ പാട്ടത്തിന് അവരെ നിങ്ങളുടെ നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കത്തോടെ.
ഓക്കെ, അതിൽ കേരളത്തിൽ അങ്ങനെ കാര്യമായിട്ട് ആൾക്കാരുണ്ടോ?
ചെറിയ തോതിൽ പലയിടത്തും വരുന്നുണ്ട്.
ചെറിയ തോതിൽ കേരളത്തിന് പുറത്തേക്ക് പലരും പോകുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇപ്പൊ ഈ ലീസ്ഡ് ലാൻഡ് ഫാമിംഗ് ഉണ്ടല്ലോ, മറ്റേ പാട്ടത്തിനടുത്ത് ചെയ്യുന്നത്, അത് വളരെ അക്സെപ്റ്റഡ് ആയി വരുന്നു. വളരെ വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ, അത് അതുണ്ട്.
പക്ഷെ അവർക്ക് ഒരു ഈ പറഞ്ഞ പോലെ അവർക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഇല്ല.
ഇല്ല, ഞങ്ങൾ അതിനെപ്പറ്റി അങ്ങനെ ആലോചിച്ച് തുടങ്ങിയിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. ആ.
നമുക്ക് ഈ ഒരു തിരക്ക്.
ഏതായാലും വരും വർഷങ്ങളിൽ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവമായി കിഫ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Okay.